ബൈബിൾ പരിശോധിച്ചാൽ അതിന് ഉത്തരമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം ആദ്യ ഭാഗത്ത് പറയുന്നത് ദൈവം തന്റെ വാക്കിനാൽ സകലത്തെയും സൃഷ്ടിച്ചു. ദൈവത്തിന്റെ വചനത്തിനും വാക്കിനും സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. Number one. Number two, ദൈവം മണ്ണുകൊണ്ട്, അതായത് ഭൂമിയിലെ വസ്തുക്കളെ കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കി, തന്റെ കരവേലയായിട്ട് തന്റെ കൈകളെ കൊണ്ട് ഉണ്ടാക്കി. അതിന് വിളിക്കുന്ന പേരാണ്, അങ്ങനെയാണ് ആദാമിനെ സൃഷ്ടിച്ചത് കേട്ടോ. ആദാമിനെ സൃഷ്ടിച്ചത്. അത് രണ്ടാമത്തെ സൃഷ്ടികർമ്മത്തിന്റെ പ്രത്യേകത. മൂന്നാമത്തെ സൃഷ്ടി എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് തന്നെ സൃഷ്ടിച്ചെടുക്കുന്നു. എല്ല് വലിച്ചൂരി എന്ത് ചെയ്തു? ഹവ്വയെ സൃഷ്ടിച്ചു. അപ്പൊ മൂന്നാമത്തെ സൃഷ്ടി. നാലാമത്തെ സൃഷ്ടി അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും സൃഷ്ടികർമ്മത്തിൽ ദൈവം പങ്കാളികളാക്കിക്കൊണ്ട് അടുത്ത തലമുറയ്ക്ക് ഇത് ചെയ്യുക. പ്രകൃതിയെ നോക്കി നമുക്കറിയാൻ പറ്റും, ദൈവത്തിന് ഒരു പുരുഷനും സ്ത്രീയുടെ ആവശ്യമില്ല ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ. തന്റെ കരവും മണ്ണും ഉണ്ടായാലും നടക്കും കേട്ടോ. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഇവരെ നിശബ്ദരാക്കിയാൽ ഈ കല്ലുകൾ എന്ത് ചെയ്യും? ആർത്ത് വിളിക്കും. അബ്രഹാമിന് സന്തതികൾ ഉണ്ടാക്കാൻ സാറ വേണമെന്നൊന്നുമില്ല. പ്രൈസലോ. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യം എന്നറിയാം, ഒരു ദൈവഭക്തിയുള്ള കുടുംബത്തിൽ തങ്ങളുടെ മക്കൾ തങ്ങളുടെ മക്കൾ സുരക്ഷിതമായിരിക്കണമെങ്കിൽ മാതാപിതാക്കൾ ജീവനുള്ള ദൈവത്തെ ഒരുപോലെ വിശ്വസിക്കണം. ഹല്ലേലൂയ. ഞാനൊരു തെളിവ് പറഞ്ഞുതരാം. മോശ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്, നിങ്ങൾക്കറിയാം. അവൻ ജനനത്തെങ്കിൽ ദിവ്യസുന്ദരനായിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയത്. അവനെ ഞാങ്കണ പെട്ടകത്തിലാക്കി നൈൽ നദിയിലേക്ക് ഒഴുക്കി. നൈൽ നദിയുടെ പ്രത്യേകത നീല കളറാണ്. നൈൽ എന്ന വാക്ക് ഒന്ന് നീല നദി എന്നർത്ഥത്തിലാണ്. നിങ്ങൾക്കറിയാം, ചാലക്കുടി പുഴയിലൊക്കെ ഞാൻ നടന്നു പോയിട്ടുണ്ട്. നടന്നകത്ത് കൂടെ ഇങ്ങനെ വെള്ളം ഈ വേനൽക്കാലത്ത്. എന്നാൽ ചില സ്ഥലത്ത് നീല കളർ തോന്നും. എന്ത് നീല കളർ കാണിക്കുന്നത്? അത് കയമാണ്. കുറച്ചുകൂടി ആഴത്തിൽ വരുമ്പോൾ ഒരു നീല കളർ തോന്നി. അങ്ങനെ അനേക ചുഴി കയങ്ങളുള്ള, ചതിക്കുഴികളുള്ള, മുങ്ങാൻ കഴിയുന്ന കുഴികളുള്ള ഒരു നദിയായിരുന്നു നീലനദി എന്ന് വിളിക്കുന്ന നൈൽ നദി. ഒത്തിരി ഈ പായലുകളും അതുപോലെ ചണ്ടികളും അതുപോലെ വിഷമുള്ള പാമ്പുകളുമുള്ള സ്ഥലത്താണ് ഈ ദിവ്യസുന്ദരനായ മോശയെ ദൈവം എന്ത് ചെയ്തത്? ആ പെട്ടകത്തിന്റെ ഉള്ളിൽ എന്ത് ചെയ്തത്? അവർക്ക് നോക്കാൻ കഴിയാതെ വന്നു കഴിഞ്ഞപ്പോൾ അവര് ഇത് ചെയ്തത്. പിന്നെ നോക്കിയത് ആരാ? ദൈവമാണ്. ഫറവോയുടെ സഹോദരി ആ കുട്ടിയെ എടുത്ത്, അവർക്ക് മനസ്സിലായി ഈ ഇസ്രായേൽക്കാരിയുടെ കുട്ടിയാന്ന് മനസ്സിലായി. പക്ഷെ എങ്കിലും അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കുട്ടിക്ക് പാൽ കൊടുക്കാൻ ഒരാളെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ സ്വന്തം അമ്മ തന്നെ വന്ന് ആർക്ക് പാല് കൊടുത്തു? മോശയ്ക്ക്. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രത്യേകത. അതായത് നമ്മൾ നമ്മുടെ സ്വന്തമല്ല, കർത്താവായ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണെങ്കിൽ നാം നമ്മുടെ ഭൗതിക മാതാപിതാക്കൾക്കല്ല, ദൈവത്തിന് സ്വന്തമാണ്. ഈ ഏതെങ്കിലും സ്വന്തം അമ്മ സ്വന്തം മക്കൾക്ക് പാല് കൊടുത്തിട്ട് സാലറി വാങ്ങിച്ച ചരിത്രമുണ്ടോ? അങ്ങനെ ഒരു ചരിത്രമുള്ളത് മോശയുടെ അമ്മയ്ക്കാണ്. മോശയുടെ അമ്മ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ആ പാല് കൊടുക്കുന്നതിന് പോലും ഫറവോയുടെ കൊട്ടാരത്തിൽ നിന്ന് എന്തു കൊടുത്തു? ശമ്പളം കൊടുത്തു. ഹല്ലേലൂയ. ആൺകുട്ടികളെ മുഴുവൻ കൊല്ലാൻ പറഞ്ഞ കൽപ്പന പുറപ്പെടുവിച്ച അതേ സ്ഥലത്ത് തന്നെ ആരെ വളർത്താനിടയായി? മോശ വളർത്താനിടയായി. എന്നാൽ മോശ തന്റെ കഴിവിനാൽ, തന്റെ ചിന്തയാൽ എന്തു ചെയ്തു? ഈ ഇസ്രായേൽ ജനത്തെ രക്ഷിപ്പാനായിട്ട് ഒരു കൊലപാതകമൊക്കെ ചെയ്യേണ്ടി വന്നു. ഭയങ്കര ആരോഗ്യ ദൃഢഗാത്രനായിരുന്നു ആര്? മോശ. മണലിൽ ഒരാളെ കുഴിച്ചിടണമെങ്കിൽ, ഒരു മണലിൽ ഒരു കുഴി ഉണ്ടാക്കണമെങ്കിൽ, അതിൽ ഒരാളെ കുഴിച്ചിടണമെങ്കിൽ എളുപ്പമല്ല. നമുക്കറിയാം, ഒരു ആറടി കുഴി ഒരു മരുഭൂമിയിൽ മണലുള്ള സ്ഥലത്ത് ഉണ്ടാക്കണമെങ്കിൽ രണ്ട് കൈക്കോട്ട് മണലെടുക്കുമ്പോൾ നാല് കൈക്കോട്ട് മണൽ എവിടേക്ക് വീഴും? ഇതിനുള്ളിലേക്ക് വീഴും, നിങ്ങൾക്കറിയാം. അവിടെ ഒരു കുഴി ഉണ്ടാക്കി അതിൽ കുഴിച്ചു മൂടാൻ കഴിവുള്ള ആരോഗ്യ ദൃഢഗാത്രനായിരുന്ന മനുഷ്യനായിരുന്നു ആര്? മോശ. ആരോഗ്യത്തിനൊന്നും സമർത്ഥനായിരുന്നു. എന്നാൽ ഇദ്ദേഹമാണ് എവിടേക്ക് പോയത്? ഈ ഫറവോയെ പേടിച്ച് എന്ന് മാനുഷിക അർത്ഥത്തിൽ പറയുമ്പോൾ ഈജിപ്തിന്റെ മാന്യതയെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജനത്തോടൊപ്പം കഷ്ടം സഹിക്കാൻ എന്നാണ് പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സഹിക്കാൻ വേണ്ടി, പാളയത്തിന് പുറത്ത് കഷ്ടം സഹിക്കാൻ വേണ്ടി താൻ പോയി. മരുഭൂമിയിൽ തൻ്റെ അവിടെ വെച്ചൊരു കല്യാണവും കഴിച്ചു. മോശ ദൈവത്തിന്റെ മകനാണ്, ജത്രോ ഒരു വിജാതീയ പുരോഹിതനാണ്. ആ പുരോഹിതന്റെ മകനെ മകളെയാണ് ആര് കല്യാണം കഴിച്ചത്? ആര് കല്യാണം കഴിച്ചത്? അവരുടെ പേരറിയാമോ? കെത്തൂറ എന്നായിരുന്നോ? കെത്തൂറ അബ്രഹാമിന്റെ ഭാര്യയായിരുന്നു. എന്തായാലും ശരി, വിവാഹം കഴിച്ചു, അതിൽ മക്കളുമുണ്ടായി. എന്നിട്ട് കർത്താവ് പറഞ്ഞു, ആ തീയുടെ നടുവിൽ നിന്ന് കർത്താവ് എന്ത് ചെയ്തു? അവനെ വിളിച്ചു, മോശേ മോശേ എന്ന് പറഞ്ഞു വിളിച്ചു. താൻ ഈ അത്ഭുത ദൃശ്യം കാണുവാൻ അവിടേക്ക് അടുത്തേക്ക് വന്നു.
അപ്പൊ പറഞ്ഞു, നീ കാലിൽ ചെരുപ്പഴിച്ചു മാറ്റിക്കോ, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ സ്ഥലമാകുന്നു. തന്റെ കാലിലെ ചെരുപ്പഴിച്ചു മാറ്റി. ആ മുൾപ്പടർപ്പ് കത്തുന്നതായിട്ട് കാണുക. കഴിഞ്ഞ ആഴ്ച നാം കേൾക്കുവാനിടയായി, കത്തുന്ന തീയിൽ കത്തുന്ന തീയുടെ ബലം കെടുത്തിയ പരിശുദ്ധാത്മാവിന്റെ തീ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ദൈവസാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് കഴിഞ്ഞ ആഴ്ച നാം കേൾക്കുവാനിടയായി. അവിടെയും അതേ അത്ഭുതം കാണുകയാണ്. അത്ഭുതകരമായ കാര്യം മോശ നോക്കി. എന്താ മോശ കണ്ടത്? തീ കത്തുന്നുണ്ട്, പക്ഷേ ആ മുൾപ്പടർപ്പ് കരിഞ്ഞു പോകുന്നില്ല. Praise the Lord. അവിടെ വെച്ചാണ് നിർദ്ദേശം കൊടുക്കുന്നത്, നിന്നെ ഞാൻ തെരഞ്ഞെടുത്തു. അപ്പൊ പലവിധ കാര്യം പറഞ്ഞു, അവർ വിശ്വസിക്കില്ല, അത് ചെയ്യില്ല, ഇത് ചെയ്യില്ല. ഇല്ല, ഈ നാവില്ലാത്തവനെയും സംസാരിക്കാൻ കഴിയാത്തവനെയും അല്ലെങ്കിൽ ഊമനെയും ചെകിടിനെയും ഒക്കെ സൃഷ്ടിച്ചവൻ ഞാൻ തന്നെയാണ്. അതുകൊണ്ട് എനിക്കവരെ പുലർത്താൻ കഴിയും, എനിക്കവരെ സൗഖ്യമാക്കാൻ കഴിയും, എനിക്കവർക്ക് നല്ല ഭാവി കൊടുക്കാൻ കഴിയും. ആ സമയത്ത് അവൻ പറയാ, ഞാനൊരു വാക്വൈഭവമുള്ളവനല്ല, ഞാൻ വിക്കന, തടിച്ച നാവുള്ളവനാ, എനിക്ക് വേണ്ട വിധത്തിൽ സംസാരിക്കാൻ പോലും കഴിയില്ല. ഞാൻ സംസാരിക്കുന്നത് കേട്ടാൽ മനസ്സിലാവുന്ന ഒരാളെ എൻ്റെ ആര് മാത്രം, എൻ്റെ ചേട്ടൻ മാത്രം. Praise the Lord. ചിലപ്പോ അങ്ങനെയാ. ഞാൻ വിപിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തോന്നും, വിപിൻ എന്നോട് ഭയങ്കരമായിട്ട് സംസാരിക്കും, എനിക്ക് പകുതി മനസ്സിലാവുള്ളൂ. ഞാനത് അവൻ ഞാൻ ഒക്കെ തലകുലുക്കും, പകുതി എനിക്ക് മനസ്സിലാവുള്ളൂ. അവൻ പറയണത് അതുപോലെ മനസ്സിലാക്കുന്നത് അവൻ്റെ അപ്പനും അമ്മയും മാത്രം. ശരിയാണോ? വാസ്തവല്ലേ? ഇതുപോലെയായിരുന്നു മോശ, കേട്ടോ. അതുകൊണ്ട് മോശ പറഞ്ഞു, പറയണ ചിലപ്പോ അവൻ പറയുമ്പോ ലീലാമ്മ സഹോദരിക്കും ചിലപ്പോ മനസ്സിലാവില്ല എന്നാ പറയണത്. ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്തെന്നറിയാമോ? എന്നാൽ ഇതെല്ലാം അറിയുന്ന ഒരു ദൈവം ഉണ്ടെന്നാ ദൈവം മോശയോട് പറഞ്ഞു, നിന്നെ ഞാൻ അയക്കും, നിന്നെ ഞാൻ അയക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ താൻ പോവുകയാണ്. ഇത് പറയാൻ ആഗ്രഹിച്ച കാര്യമല്ല, ദൈവത്തിന്റെ ആത്മാവ് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നു. ദൈവസഭയിൽ ദൈവ സാന്നിധ്യമുണ്ട്, ദൈവത്തിന് ആലോചനകളെ പറയാൻ കഴിയും. മനസ്സ് കഠിനമാക്കരുത്. ഞാൻ പറയാൻ കാര്യം, കല്യാണം കഴിച്ച ഈ പെണ്ണിനോട് കൂടെ മോശ പുറപ്പെടുകയാണ്. അവിടെ നമ്മൾ വായിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ യാത്രയുടെ മധ്യേ ഒരു ദൂതൻ വന്ന് വാളുമെടുത്ത് ആരെ കൊല്ലാൻ ശ്രമിക്കുന്നു? മോശയെ കൊല്ലാൻ ശ്രമിക്കുന്നു. മോശയെ ആരെ വിളിച്ചത്? ദൈവം. എന്തിനാ വിളിച്ചത്? ജനത്തെ വിടുവിക്കാൻ. എങ്ങനെ പുറപ്പെട്ടത്? താനും തന്റെ ഭാര്യയും മക്കളുണ്ടോന്നറിയില്ല, അവരൊക്കെ ആയിട്ട്. വഴിയാത്രയിൽ വെച്ച് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ട് മോശയെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഇതാര് കണ്ടു? സിപ്പോറ കണ്ടു. കെത്തൂറയല്ല, കെത്തൂറ അബ്രഹാമിന്റെ മൂന്നാമത്തെ ഭാര്യ.
ആര് കണ്ടു? സിപ്പോറ കണ്ടു. സിപ്പോറ ഒരു കാര്യം ചെയ്തു. അന്ന് കാലത്ത് ഈ സ്റ്റീലിന്റെ കത്തിയല്ല, കൽക്കത്തികൾ, കല്ല് മൂർച്ച വെച്ച കത്തികളാണ്. ഉടൻ തന്നെ അതെടുത്തുകൊണ്ട് എന്ത് ചെയ്തു? ഏ ഈ പരിച്ഛേദന ചെയ്തിട്ട് എന്തു പറഞ്ഞു? നീ എനിക്ക് നീ എനിക്ക് രക്തമണവാളൻ, രക്തഭർത്താവാകുന്നു എന്ന് പറഞ്ഞു. ഇപ്പോഴാ നീ എനിക്ക് ആരായത്? നീയും ഞാനും ഒരേ രക്തത്തിന്റെ അവകാശികൾ. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു പിതാവും ഒരു മാതാവും യേശുവിന്റെ രക്തത്തിന്റെ ബന്ധുവായി മാറുമ്പോൾ നമ്മുടെ കുടുംബത്തിന് മേൽ എന്തുണ്ടാവും? അത്ഭുതകരമായിരിക്കുന്ന ഒരു സുരക്ഷിതത്വം ഉണ്ടാകും, പ്രത്യേകിച്ച് മക്കളോടുള്ള ബന്ധത്തിൽ.